ഇന്ത്യയുടെ അഖണ്ഡതയും പരമാധികാരവും ഭദ്രതയും സംരക്ഷിക്കുന്നതിനായി നാം അണിനിരക്കേണ്ട ഘട്ടമാണ്. മറ്റെല്ലാം മറന്നുകൊണ്ട് രാജ്യത്തിനു വേണ്ടി അണിനിരക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്.
മറ്റെല്ലാം മറന്നുകൊണ്ട് രാജ്യത്തിന് വേണ്ടി നിൽക്കേണ്ട അടിയന്തര ഘട്ടമാണിത്. മുഖ്യമന്ത്രി ഇന്ന് കണ്ണൂരിൽ പറഞ്ഞ കാര്യമാണ്. മാത്രമല്ല, അതിർത്തി നടക്കുന്ന സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ 4ാം വാർഷിക ആഘോഷങ്ങൾ ഇപ്പോൾ വെട്ടിച്ചുരുക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എക്സിബിഷനിൽ മാത്രമായിരിക്കും മുന്നോട്ട് പോവുക. ബാക്കിയുള്ള ആഘോഷ പരിപാടികളും മറ്റ് സമ്മേളനങ്ങളും മാത്രമല്ല ജില്ലാതല ചർച്ചകളും ഇനി മുതൽ മറ്റൊരു ദിവസം പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ ഉണ്ടാകത്തുള്ളൂവെന്നും മുഖ്യമന്ത്രി ഇന്ന് കണ്ണൂരിൽ പറഞ്ഞു. മാത്രമല്ല, സംസ്ഥാനത്ത് അനാവശ്യ വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പലർക്കുമുള്ള മറുപടി കൂടിയാണ് മുഖ്യമന്ത്രി ഇതിൽ കൂടെ നൽകിയത്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ഈ ഘട്ടത്തിൽ മറ്റൊരു കാര്യവും കൂടി പറയാനുണ്ട്. നമ്മുടെ രാജ്യം പ്രത്യേക സാഹചര്യം നേരിടുന്ന ഒരു ഘട്ടമാണിത്. അത് നമ്മുടെ രാജ്യത്തിന് നേരെ നടന്ന ഭീകരാക്രമണത്തിന്റെ ഫലമായി ഉണ്ടായതാണ്. നിർഭാഗ്യരായ നമ്മുടെ സഹോദരങ്ങൾ കൊല ചെയ്യപ്പെടാനിടയായ ഭീകരാക്രമണം. ആ ഭീകരാക്രമണത്തെ രാജ്യം ഒറ്റക്കെട്ടായാണ് അപലപിച്ചത്. ആ ഭീകരവാദികളെ ശക്തമായി നേരിടണമെന്ന അഭിപ്രായവും രാജ്യത്ത് ഒറ്റക്കെട്ടായി തന്നെ ഉയർന്നു വന്നു. ഇപ്പോ ആ ഭീകരവാദികൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് നമ്മുടെ അയൽ രാഷ്ട്രം പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നുവെന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നമുക്ക് തുടരെ തുടരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. ഇതൊരു പുതിയ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ഘട്ടത്തിൽ മറ്റെല്ലാ ഭേദചിന്തകളും മറന്ന് ഇന്ത്യക്കാരെന്ന നിലക്ക് ഇന്ത്യയുടെ അഖണ്ഡതയും പരമാധികാരവും ഭദ്രതയും സംരക്ഷിക്കുന്നതിനായി നാം അണിനിരക്കേണ്ട ഘട്ടമാണ്. മറ്റെല്ലാം മറന്നുകൊണ്ട് രാജ്യത്തിനു വേണ്ടി അണിനിരക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. അതിൻ്റെ ഭാഗമായി ഇത്തരമൊരു സാഹചര്യം അയവ് വരുന്ന മട്ടല്ല കാണുന്നത്, കുറച്ചുകൂടി മുറുകി വരുന്ന ഒരു ഘട്ടമായിട്ട് തോന്നുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഈ നാലാം വാർഷികാഘോഷ പരിപാടികൾ ഈ ഘട്ടത്തിൽ നടത്തുന്നത് ഔചിത്യപൂർണമാണോ എന്നൊരാലോചന ഇന്ന് ഉച്ചയ്ക്ക് ചേർന്ന മന്ത്രിസഭാ യോഗം നടത്തുകയുണ്ടായി. അപ്പം ഞങ്ങളതിൽ കണ്ടത് ഈ ഘട്ടത്തിൽ നമുക്ക് തുടരേണ്ടതില്ല എന്നാണ്. പക്ഷേ ഇന്ന് ഉച്ചക്കെടുത്ത തീരുമാനം അപ്പോൾ പറഞ്ഞാൽ നിങ്ങളെല്ലാവരും പ്രയാസത്തിലാകുമെന്നുള്ളത് കൊണ്ടാണ് ആ ഘട്ടത്തിൽ പറയാതിരുന്നത്. ഇന്നിവിടെ വെച്ച് പറയാമെന്നാണ് കണക്കാക്കിയത്. ഇതിന് ശേഷമുള്ള ഇനി 6 ജില്ലകളിലെ പരിപാടിയുണ്ട്. അത് തൽക്കാലം മാറ്റിവെക്കുകയാണ്, മറ്റൊരു ഘട്ടത്തിലേക്ക് മാറ്റിവെക്കുകയാണ്. ഇപ്പോൾ ആരംഭം കുറിച്ചിട്ടുള്ള എക്സിബിഷനുകളുണ്ട്. ആ എക്സിബിഷനുകളിലെ കലാപരിപാടികളൊന്നും നടക്കില്ല. എക്സിബിഷൻ ഒരു വിവരം കൈമാറുന്നൊരു സ്ഥലമെന്ന നിലക്ക് അത് നടക്കട്ടെ എന്ന് വെക്കും. കലാപരിപാടികളും മറ്റും നമ്മൾ നിർത്തിവെക്കും. അതേപോലെ തന്നെ രാവിലത്തെ പ്രഭാതയോഗം ഇനി 6 ജില്ലകളിൽ നടത്തില്ല, അത് നിർത്തിവെക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത് LDF റാലിയാണ്. അപ്പോൾ LDFൻ്റെ വകയാണ് തീരുമാനം പ്രഖ്യാപിക്കേണ്ടത്. അത് LDF convener സ്വാഭാവികമായും പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സ്വാഭാവികമായി LDFൻ്റെ പ്രഖ്യാപനം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇനിയുള്ള 6 ജില്ലകളിലെ പരിപാടി മറ്റൊരു ഘട്ടത്തിലേക്ക് മാറ്റിവെക്കുകയാണ്.